വാർത്തകൾ വിശദമായി. കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ കുമാരനല്ലൂർ സ്കൂളിനെതിരെ എൽ ഡി എഫ് ഉയർത്തുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. തകർച്ചാ ഭീഷണി നേരിടുന്ന സ്കൂൾ കെട്ടിടം ബുധനാഴ്ച പൊളിക്കാൻ നടപടി സ്വീകരിച്ചതറിഞ്ഞ എൽ ഡി എഫ് നേതാക്കൾ സ്കൂളിൽ സന്ദർശനം നടത്തി രാഷ്ട്രീയ നാടകം കളിക്കുകയായിരുന്നെന്നും ഗ്രാമപഞ്ചായത്ത് vice president M T Ashraf പറഞ്ഞു.
കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന കുമാരനല്ലൂർ ഗവൺമെന്റ് എൽ പി സ്കൂൾ നവീകരണം സംബന്ധിച്ച് ഇടതുപക്ഷ അംഗങ്ങൾ ഉയർത്തിയ ആരോപണം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. കുറ്റമറ്റ ഇടപെടലാണ് സ്കൂളിന്റെ കാര്യത്തിൽ ഗ്രാമപഞ്ചായത്ത് നടത്തിയത്. പഴയ കെട്ടിടം പൊളിച്ചു മാറ്റി പുതിയത് നിർമ്മിക്കാൻ സി മോയിൻകുട്ടി എം എൽ എയുടെ ഫണ്ടിൽ നിന്ന് അൻപത് ലക്ഷം രൂപ ലഭ്യമാക്കി. സ്കൂൾ പൊളിക്കുന്നതിനുള്ള ലേല നടപടികളും പൂർത്തീകരിച്ചു. തകർച്ചാ ഭീഷണി നേരിടുന്ന രണ്ടാമത്തെ കെട്ടിടം റിപ്പയർ നടത്താൻ എസ് എസ് എ ഫണ്ടിൽ നിന്ന് എട്ടര ലക്ഷം രൂപയും അനുവദിച്ചു. പ്രവൃത്തി ആരംഭിക്കാനിരിക്കെ എൽ ഡി എഫ് അംഗങ്ങൾ ദുരാരോപണം ഉന്നയിച്ച് ജാള്യത മറയ്ക്കാനുള്ള ശ്രമം നടത്തുകയാണെന്നും ഗ്രാമപഞ്ചായത്ത് vice president M T Ashraf C T V പ്രാദേശിക വാർത്തകളോട് പറഞ്ഞു.
നമ്മളെ പഞ്ചായത്തിൽ തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ആരംഭിച്ച സ്കൂളാണിത്. ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന പഞ്ചായത്തിലെ ഒരു എൽ പി സ്കൂളാണ് ഇത്. തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് മുതൽ ഈ കാലഘട്ടം വരെ കഴിഞ്ഞ ഭരണസമിതി യാതൊരുവിധ പ്രവൃത്തിയും ഇവിടെ നടത്തിയിട്ടില്ല. ഇവിടെ ജീർണാവസ്ഥയിലായിട്ടുള്ള രണ്ട് ഈ ബിൽഡിങ്ങുകൾ ഈ പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നവരെ ഈ ഒരു ബിൽഡിങ്ങിന് ബഹുമാന്യനായ എം എൽ എ സി മോയിൻകുട്ടി സാഹിബിൻ്റെ അമ്പത് ലക്ഷം രൂപ ഇതിന് നേടിയെടുക്കാൻ ഭരണസമിതിക്ക് സാധിച്ചു. അതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് ഉടനെ തന്നെ അതിൻ്റെ പണി ആരംഭിക്കും. അതോടൊപ്പം തന്നെ ഈ അപകടത്തിലായ രണ്ടാമത്തെ ബിൽഡിങ് ഇത് സംഭവിച്ച അന്ന് തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിൽ ഇവിടെ സന്ദർശിക്കുകയും ആദ്യഘട്ടം അഞ്ച് ലക്ഷം രൂപ ഇതിന് നീക്കിവെക്കുകയും പിന്നീട് ആ എമൗണ്ട് പോരാ എന്ന് മനസ്സിലാക്കി ഇപ്പോൾ എട്ടര ലക്ഷം രൂപ ഇതിന് ഇതിൻ്റെ റിപ്പയറിംഗ് വർക്കിന് വേണ്ടി നീക്കിവെച്ചു. അപ്പോൾ പ്രവൃത്തി ഇന്ന് തുടങ്ങും എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തൊട്ട് തലേ ദിവസം വന്ന് പ്രവൃത്തി നീളുന്നു എന്ന് പറഞ്ഞ് ഈ ഇവർ നടത്തിയിട്ടുള്ള ഈ പത്രസമ്മേളനം അത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് നമുക്ക് പറയാനുള്ളൂ.
കുമാരനല്ലൂർ സ്കൂളിന്റെ കാര്യത്തിൽ എൽ ഡി എഫ് ഉന്നയിച്ചത് ദുരാരോപണമാണെന്നും സ്കൂളിന്റെ അറ്റകുറ്റപ്പണി ആരംഭിക്കുമെന്നറിഞ്ഞ ഇടതംഗങ്ങളുടെ സമീപനം രാഷ്ട്രീയ പ്രേരിതമാണെന്നും പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയും ആരോപിച്ചു. അതേസമയം തകർച്ചയിലായ സ്കൂൾ കെട്ടിടം പൊളിച്ചു നീക്കുന്നതിനുള്ള നടപടികളും ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് president Reena Prakash, vice president M T Ashraf, standing committee chairman Santhosh John, M T Syed Fasal, Shanthadevi Moothedath എന്നിവർ സ്കൂൾ സന്ദർശിച്ചു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.